അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് റിവേഴ്സ് മൈഗ്രേഷൻ ആണ്. ഇപ്പോൾ ഒത്തിരി പേര് തിരിച്ച് നാട്ടിലേക്കും അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന നമ്മുടെ ന്യൂസിലൂടെയും ഒത്തിരി യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാം റിവേഴ്സ് മൈഗ്രേഷൻ എന്താണ്, എന്തുകൊണ്ടാണ് ആൾക്കാരെ UK വിടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാം. റിവേഴ്സ് മൈഗ്രേഷൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് പറയേണ്ട ഒരു പോയിന്റ് നമുക്ക് ഇവിടുത്തെ ഹെൽത്ത് സെക്ടർ തന്നെ പറയാം. നമ്മൾ പറയുന്നത് ഇപ്പം ഇവിടെ ഇപ്പം നമുക്കൊരു കൊച്ചുണ്ട്, പെട്ടെന്ന് കൊച്ചിന് എന്തെങ്കിലും പറ്റി ഒരു പനി പിടിച്ചു, നമ്മളൊരു ആംബുലൻസ് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അന്നേരം വന്നോണമെന്നില്ല, ചിലപ്പോൾ മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അതേപോലെ തന്നെ എന്തെങ്കിലും ഇൻ കേസ് ആംബുലൻസ് വന്നു കഴിഞ്ഞ് നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒത്തിരി മണിക്കൂർ എടുക്കും നമുക്ക് അവിടെ ഒന്ന് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ GP വിളിച്ചാൽ തന്നെ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് തരുന്നത് ഒരു മാസം അല്ലെങ്കിൽ 2 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ്. കാരണം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണ്. കാരണം മിന്നുവിൻ്റെ ഷോൾഡർ പെയിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു മുന്നേ. അപ്പം അതിനകത്ത് നമ്മൾ ഒത്തിരി നാൾ അതുകൊണ്ട് സ്ട്രഗിൾ ചെയ്ത് ഏകദേശം 6 മാസമായി ഇപ്പോഴും നമുക്ക് ഇതുവരെയും പ്രോപ്പറായിട്ടുള്ളൊരു കാര്യം നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഹെൽത്ത് സെക്ടറിൻ്റെ കാര്യത്തിൽ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. നമുക്കിപ്പം കൃത്യമായ ഫോളോ അപ്പ് കിട്ടുന്നില്ല. പിന്നെ ഒരു തവണ ട്രാക്കിൽ വീണ് നമ്മൾ ചിലപ്പം അങ്ങനെയൊക്കെ കിട്ടുന്നവർ ഒത്തിരി പേരുണ്ട്. അതായത് നല്ല നല്ല രീതിയിലുള്ള ഫോളോ അപ്പും കാര്യങ്ങളും കിട്ടുന്നവരുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ മോസ്റ്റ് നമ്മളിങ്ങനെ കേട്ടിട്ടുള്ള നമ്മളെ എക്സ്പീരിയൻസ് അതേപോലെ തന്നെ വേറെ ആൾക്കാരൊക്കെ പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ്. പിന്നെ കാര്യങ്ങൾ ഫ്രീ ആണ്. പിന്നെ നമുക്ക് വേറൊരു കാര്യമുണ്ട്, ഇവിടെ പ്രൈവറ്റ് ആയിട്ടുള്ളതുണ്ട്. പ്രൈവറ്റായിട്ട് നമുക്ക് പക്ഷേ കുറച്ച് അഫോർഡബിൾ അല്ല, കുറച്ചും കൂടെ പൈസ കൂടുതലാണ്. നമുക്ക് ഓരോ തവണ നമുക്കിപ്പം അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോഴും 300 പൗണ്ട് 400 പൗണ്ടൊക്കെയാണ്. ഞങ്ങളൊരു തവണ എടുക്കാൻ നോക്കിയായിരുന്നു, അന്നേരം അത്യാവശ്യം നല്ല റേറ്റ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഒഴിവാക്കി. പിന്നെ നമ്മൾ NHS തന്നെ മതി എന്നുള്ള രീതിയിൽ മാറി. അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടിന് സ്കിന്നിന് ഒരു പ്രശ്നം വന്നിട്ട് അവരെ ഡോക്ടറെ കാണിക്കാൻ പോയി, GP കാണിക്കാൻ പോയി. GPയിൽ കാണിച്ചപ്പം അവർക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവർ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഇല്ല, അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷെ അത് സംഭവം എന്താ വെച്ചാൽ നമ്മുടെ ഈ തണുപ്പ് കൊണ്ട് വരുന്ന ഒരു അസുഖമായിരുന്നു അത്. തണുപ്പ് കൂടുതലാകുമ്പം അവർ കാലും കൈയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടാനും അങ്ങനെയൊക്കെ തുടങ്ങി. അതിൻ്റെ ഒരു അസുഖമായിരുന്നു അത്. നമ്മൾ നാട്ടിൽ നമ്മൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നാട്ടിലേക്ക് അയച്ചപ്പോൾ നാട്ടിൽ നിന്ന് ഡോക്ടർമാർ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പം എല്ലാവർക്കും അത് ഫേസ് ചെയ്തോണമെന്നില്ല. നമ്മൾ നമ്മുടെ ഒരു ഇതിൽ പറയുന്ന കേട്ടോ, അല്ലാണ്ട് നിങ്ങളിത് ഇങ്ങനെയാണ് വളരെ മോശമാണെന്നല്ല നമ്മൾ പറയുന്നത്. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇവിടെ നേരിടേണ്ടി വരും ഈ ഒരു ഹെൽത്ത് വിഷയമായിട്ട് വരുമ്പം. അതേപോലെ തന്നെ ഇപ്പോൾ പ്രൈവറ്റിലൊക്കെ ചിലപ്പോൾ അടിപൊളിയായിരിക്കും, നമുക്ക് അറിയത്തില്ല. നമുക്ക് അറിയുന്നത് ഇപ്പോൾ നമുക്ക് ഈ കിട്ടുന്ന ഫ്രീ ആയിട്ട് കിട്ടുന്ന NHSൻ്റെ കാര്യം മാത്രമാണ് നമുക്കറിയുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കതൊരു വലിയ ബേർഡനുമായിട്ട് തോന്നത്തില്ല. ഇപ്പം നമ്മൾ ഇവിടെ ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ നമ്മൾ ഇതുമായിട്ട് അങ്ങ് യൂസ്ഡ് ആവും. കാരണം ചെറിയൊരു പനി വരുമ്പോൾ നമ്മൾ ഓടി ഡോക്ടറെ അടുത്ത് പോകാതെ നമ്മൾ തന്നെ അത് ജസ്റ്റ് ഒന്ന് മാനേജ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തും. അപ്പോൾ നമുക്ക് ഇമ്മ്യൂണിറ്റി കാര്യങ്ങൾ കൂടും. അതൊരു കണക്ക് പറഞ്ഞാൽ എനിക്ക് ഒരു 50% ആണ്, 50% ഓക്കെയാണ്, 50% മാത്രമേ നമുക്കൊരു പ്രശ്നം വരത്തുള്ളൂ. കാരണം പല കാര്യങ്ങളും അവർ പറയുന്നത് ഓക്കെയാണ്. അവർ നമുക്ക് 2 ദിവസം വെയിറ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ 2 ദിവസം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ആ രോഗം മാറിയിട്ടുണ്ടാവും. ഒരു കാര്യം ഇതും കൂടെ ആവാം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒത്തിരി പേര് അങ്ങനെ പറഞ്ഞ് പോയവരെ നമുക്കറിയാം, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കിവിടുത്തെ ഡിപ്പെൻഡൻറ്റിന് കിട്ടുന്ന ജോലി അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം നമുക്കിവിടെ ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ നല്ല ജോലി ചെയ്തുകൊണ്ടിരുന്നവരായിരിക്കാം, ചിലപ്പം നല്ല നല്ല പോസ്റ്റിൽ ഇരുന്നവരായിരിക്കാം നാട്ടിൽ. ഇവിടെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ലെവലിൽ ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ ഇവിടെ ഒരു ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ എനിക്ക് അതിനുള്ള അവർ പറയുന്ന ആ റിക്വയർമെൻറ്റ് ഇല്ലാത്ത കാരണം എനിക്ക് ആ ജോലി കിട്ടിയില്ല. കാരണം പിന്നെ അവർ പറഞ്ഞത് ഇവിടുത്തെ ഒരു കോഴ്സ് എന്തെങ്കിലും ചെയ്യണം. പിന്നെ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യം മെയിനാണ്. നമുക്കിപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ അധികം ഇംഗ്ലീഷ് സംസാരിക്കാതിരുന്ന ആളാണ്. നമ്മൾ ഹിന്ദി മാത്രമേ നമ്മളധികം സംസാരിച്ചിട്ടുള്ളൂ. എനിക്കിപ്പം ഇംഗ്ലീഷ് കേട്ടാലറിയാം അല്ലെങ്കിൽ പറയാം. ജസ്റ്റ് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ ഇവിടുന്ന് പറയുമ്പം. ആദ്യം ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് അവർ പറയുന്ന ഇത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ, എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായി പോലുമില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ഇപ്പം ഞാനൊരു ഡിസൈനറാണ്. അപ്പോൾ ഡിസൈനർ എന്ന് പറയുമ്പം കമ്മ്യൂണിക്കേഷൻ മസ്റ്റാണ്. പിന്നെ ഞാനിപ്പോഴും ആമസോണിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ആമസോണിലെ ജോലി അത്ര മോശമൊന്നുമല്ല, നല്ല ജോലി തന്നെയാണ്. നമ്മൾ അതിനുവേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല പോസ്റ്റിലേക്ക് എത്താൻ പറ്റും. കാരണം നമുക്ക് നമ്മുടെ ഇപ്പോൾ ഇവിടെ വെയർ ഹൗസിൽ തന്നെ അങ്ങനെ എത്തിയവരെ നമുക്കറിയാം. പിന്നെ എല്ലാവരും ഇപ്പോൾ എന്നെ പോലെ ആവണമെന്നില്ല, എല്ലാവർക്കും ചിലപ്പോൾ നല്ല കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ അവിടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതിനേക്കാളും നല്ല പോസ്റ്റിൽ ഇവിടെ ജോലി കിട്ടും. അതൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ നമുക്കറിയുന്ന കാര്യം വെച്ച് സംസാരിച്ചെന്നേ ഉള്ളൂ. ആരും അല്ലാണ്ട് ഇവിടെ ഇപ്പോൾ ഡിപ്പെൻഡ് വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. കിട്ടും, നമുക്ക് കുറച്ചും കൂടെ അതിനുവേണ്ടി പ്രയത്നിച്ച് അതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ കിട്ടും. ഇവിടെ ഇപ്പം എനിക്കിപ്പം നമുക്ക് വന്ന അവിടെ കോഴ്സ് ചെയ്യാനുള്ള എമൗണ്ട് കാര്യങ്ങളൊന്നും നമുക്കില്ല. നമ്മൾ പാവപ്പെട്ടവരാണ്. വന്ന് നാട്ടിലെ കടവും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്തിട്ട് വേണം ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റേതായ പരിപാടികളുള്ളതുകൊണ്ട് നമുക്കിനിപ്പം കോഴ്സൊക്കെ ചെയ്യാം. 1-2 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിൽ PR കിട്ടിയിട്ടാണെങ്കിലും നമുക്ക് കോഴ്സൊക്കെ ചെയ്യാൻ പറ്റും.
റിവേഴ്സ് മൈഗ്രേഷനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ക്ലൈമറ്റ് ആണ്. അപ്പോൾ ഇത് റിവേഴ്സ് മൈഗ്രേഷൻ മാത്രമല്ല, ഇപ്പം മറ്റ് കൺട്രീസിലേക്ക് ഇവിടുന്ന് പോകുന്നവർ മെയിനായിട്ട് പറയുന്നൊരു കാര്യം ക്ലൈമറ്റ് ആണ്. ചില സമയത്ത് നമുക്കറിയാം ഇവിടെ വിൻ്റർ എന്നുള്ള കാര്യം വരുമ്പോഴത്തേക്കും ഒരു 6 മന്ത് അല്ലെങ്കിൽ ഒരു 7 മന്തിലോട്ട് ഒരു ഇരുട്ടാണ് ഫുള്ള്. ഒരു 3 മണി 4 മണിയാകുമ്പോഴത്തേക്കും ഫുള്ള് ഇരുട്ടായി. പിറ്റേ ദിവസം ഒരു 8 മണി ആയാലേ മര്യാദയ്ക്കൊന്ന് വെട്ടമൊക്കെ വരുള്ളൂ. അത് മാത്രമല്ല ഈ ഇരുട്ട്, ഈ വിൻ്റർ വരുമ്പോഴത്തേക്കും പലർക്കും അസുഖങ്ങൾ വരുന്നു. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇതുപോലെ വിൻ്ററിലൊന്നും അധികം ജീവിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾക്ക് ഇതുമാത്രം അതിശൈത്യമായിട്ടുള്ളൊരു തണുപ്പൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നു, ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു എന്നൊരു പ്രശ്നം വരുമ്പോഴത്തേക്കുമാണ് പലരും തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ പോകുന്നത്. പിന്നെ ഒരു മെയിൻ പോയിന്റാണ് ഈ അടുത്തിടയ്ക്ക് നടന്ന കുറേ റൂൾ ചേഞ്ചസും കാര്യങ്ങളും കൊണ്ട് പലരും മനസ്സ് മടുത്തിട്ട് തിരിച്ചു പോയവരുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് റൂള് മാറുന്നു, ഡിപ്പെൻഡിനെ കൊണ്ടുവരാൻ പറ്റാന്ന് പറയുന്നു, പറ്റില്ല എന്ന് പറയുന്നു. പിന്നെ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവർക്കാണെങ്കിലും സ്റ്റുഡൻറ്റ് വിസയിൽ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നവർ പലരും തന്നെ ഇവിടെ ഒന്ന് നമുക്ക് സെറ്റിൽ ചെയ്യാം അല്ലെങ്കിൽ ഫാമിലീനെ കൊണ്ടുവരാമെന്ന് വിചാരിച്ച് വന്നവരാണ്. അപ്പോൾ അത് പറ്റില്ല എന്ന് കണ്ടപ്പോൾ അല്ലെങ്കിൽ അതിനൊരു റൂള് അതിന് എഗനിസ്റ്റ് ആയപ്പം പലരും ഇവിടുന്ന് തിരിച്ചു പോയവരുണ്ട്. കാരണം ഇവിടെ അവർക്ക് ഫാമിലീനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള റീസൺ കൊണ്ട് തിരിച്ചു പോയവരുണ്ട്. മറ്റൊരു കാര്യമാണ് ഇവിടെ കണ്ടുവരുന്ന ഈ ഒരു ക്രിമിനൽ കേസസും കാര്യങ്ങളും. ഇപ്പം എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയിട്ടുണ്ട് വെറുതെ ഇങ്ങനെ പോകുന്നവർ നാട്ടിലുണ്ട് ക്രിമിനൽ കേസസ് ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷേ ഇവിടെയും ഭയങ്കരമായിട്ട് മോഷണവും അതുപോലെ ക്രിമിനൽ കേസ്. നമ്മളൊന്ന് ചുമ്മാ പുറത്തോട്ട് പോയാൽ തന്നെ ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ അല്ലാത്ത കാര്യങ്ങളൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോവുക, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ കയറിയിട്ട് തന്നെയാണെങ്കിൽ നമ്മളൊന്ന് പുറത്ത് പോയി വരുമ്പോഴത്തേക്ക് പലതും ഉണ്ടാവില്ല. നമ്മൾ എത്ര കാറുകളാണ് ഇവിടെ മോഷണം പോകുന്നതെന്നറിയോ? കാറിനുള്ളിൽ കാറിൽ ചില്ലടിച്ച് വെച്ചിട്ട് അതിനുള്ളിലെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു, സൈക്കിളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നു. അങ്ങനെ പല രീതിയിൽ ഇവിടെ മോഷണം ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരെ മടുത്തിട്ട് പോകുന്നവരുണ്ടാവും തിരിച്ച്. കാരണം ഈ ഇങ്ങനെയുള്ള നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താലും നമ്മുടെ ലൈഫിന് അല്ലെങ്കിൽ നമ്മുടെ ജീവന് ഹാമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരതിനെതിരെ ഉള്ളൊരു ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തിരിച്ച് കിട്ടും, അതിൻ്റെ ഒരു വാല്യൂ ഒരു എമൗണ്ട് നമുക്ക് തിരിച്ച് കിട്ടുമെന്നല്ലാതെ നമ്മൾ പോയ ഒരു കാര്യം തിരിച്ച് കിട്ടൽ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കാമെന്നാണ് എൻ്റെ ഒരു തോന്നൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു അഭിപ്രായം ഇതൊക്കെയാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് റിവേഴ്സ് മൈഗ്രേഷനെ കുറിച്ച് പറയാനുള്ളത്. ഇത് കൂടാതെ എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പറയുക. അതേപോലെ തന്നെ ഇവിടുന്ന് റിവേഴ്സ് മൈഗ്രേഷൻ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ജസ്റ്റ് കമൻറ്റ് ഇടുക, എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്തത്, അല്ലെ ഇനി ചെയ്യാനിരിക്കുന്നവർ എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറയുക.
അല്ല, ഞങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്തത്.
അതെ, അല്ല ഇവിടെ ഇങ്ങനെയാണ് അല്ലെ ഇങ്ങനെയാണെന്ന് അങ്ങനെയല്ല നമ്മൾ പറയുന്നത്.
നമ്മളിങ്ങനെ വലുതായിട്ട് ഈ എന്താ
നമുക്ക് തോന്നിയ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം മാത്രമാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലെങ്കിൽ ഒരു മീൻസ് ഒരു ഇതായിട്ട് എടുക്കരുത്, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഫഷണൽ ആൾക്കാർ ഇരുന്ന് പറയുന്ന കാര്യമാണെന്ന് ചിന്തിക്കരുത്. നമ്മൾ പാവങ്ങളാണ്, നമ്മളിങ്ങനെ ആയിരിക്കാം എന്ന് തോന്നുന്ന.
കോമൺ ആയിട്ട് നമുക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇതിന് അഭിപ്രായം വ്യത്യാസമുള്ളവർ പലരും ഉണ്ടാവാം.
അതെ.
അപ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായം ഇവിടെ പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ റിവേഴ്സ് മൈഗ്രേഷനെ കുറിച്ച് നമുക്ക് പറയാനുള്ള പോയിന്റുകൾ ഇത്രയായിരുന്നു. ഇതല്ലാതെ വേറെയും കാരണങ്ങളുണ്ടായിരിക്കും. ഇത് ജസ്റ്റ് നമ്മൾ ഒരു മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുത്താൽ, അല്ലാതെ ഫാമിലി പ്രശ്നം കൊണ്ടും അല്ലെങ്കിൽ നാട്ടിൽ ആരുമില്ല ഫാമിലി അവരെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് പോകുന്നവരുണ്ട്. കാരണം ഒത്തിരി പേര് നമുക്ക് അങ്ങനെ ഉള്ളവരെ അറിയാം ഒത്തിരി.
ചിലർ നമുക്ക് പ്രായമായ മാതാപിതാക്കളാ,
പിന്നെ ഞാൻ ഈ ഒത്തിരി ഒത്തിരി എന്ന് പറയുന്നത് കൂടിപ്പോയി ഒരു 5-6 പേരായിരിക്കും കേട്ടോ, അതിൽ കൂടുതലല്ല. ഞാൻ ഒത്തിരി ഒത്തിരി നമ്മൾ പറയുന്ന ഇടയ്ക്ക് അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ.
അങ്ങനെയല്ല, ഇപ്പൊ പ്രായമായ മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നോക്കാൻ വേണ്ടിയിട്ട് അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്, ഇവിടെ കൊണ്ടുവന്ന് സ്റ്റേ ചെയ്യിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ,
അപ്പോൾ അവർക്ക് വേണ്ടി തിരിച്ചു പോകുന്നവരുണ്ടാവും,
അതേപോലെ തന്നെ ഇപ്പോൾ പിള്ളേർ ഇവിടെ വന്ന് പിള്ളേരെ നോക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. കാരണം ഒരാൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരാൾ വീട്ടിൽ ഇരിക്കണം, അത് പറ്റാത്ത ചൈൽഡ് കെയർ ഇഷ്യൂ കൊണ്ട് പോകുന്നവരുണ്ട്.
ചൈൽഡ് കെയർ ഇഷ്യൂ കൊണ്ട് പോകുന്നവരുണ്ട്.
കാരണം നമുക്കിവിടെ 2 പേര് നന്നായിട്ട് ജോലി ചെയ്താൽ മാത്രമേ നമുക്കിവിടെ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരാൾ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാം, പക്ഷേ ടൈറ്റായിരിക്കും.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്.
നമ്മളൊരു 6 മാസം നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഇപ്പം ഇവിടുത്തെ ക്ലൈമറ്റ് മോശമാണെങ്കിലും നല്ല ക്ലൈമറ്റുള്ള സമയമുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ക്രിമിനൽ കേസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ തന്നെ ക്രിമിനൽ കേസ് നാട്ടിലും അല്ലെങ്കിൽ വേറെ രാജ്യത്തും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞത് എന്താ, ഈ ഇപ്പം ഹെൽത്തിൻ്റെ കാര്യം നമ്മൾ കേരളത്തിലാണ് നമ്മൾ കുറച്ചും കൂടെ നല്ലത് കണ്ടേക്കുന്നത്. നമ്മളിപ്പോൾ ഞാൻ മുംബൈയിൽ നിന്ന സമയത്തൊക്കെ ഡോക്ടർമാരെ പോയി കഴിയുമ്പോൾ ഇവർക്ക് സർട്ടിഫിക്കറ്റ് നല്ല ഡോക്ടർമാരാണോ എന്ന് പോലും നമുക്ക് അറിയാത്ത സിറ്റുവേഷൻസ് ഉണ്ട്.
കുറേ ഗുളിക നമ്മൾ വരുന്ന ഇപ്പൊ അവിടുത്തെ ക്ലിനിക്കിലൊക്കെ പോകുമ്പോൾ
ഒരേ മഞ്ഞ കളർ ഗുളിക, പച്ച കളർ ഗുളിക, അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ കിട്ടും. എല്ലാം ഞാനിപ്പോൾ വേറെ ഡോക്ടറെ കണ്ടാലും അവർ തരും ഈ പച്ച കളർ മഞ്ഞ കളറുള്ള ഗുളിക. കാരണം അത് ഞാനും ഒരു 5-6 വർഷം മുമ്പിൽ ജീവിച്ച ആളാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ വേറെ എന്താ നമ്മൾ പറഞ്ഞ പോയിന്റ്?
ഇതൊക്കെയാ മെയിനായിട്ട് നമ്മൾ പറഞ്ഞത്.
ക്ലൈമറ്റ്,
റൂൾ ചേഞ്ചസ്, ഏരിയ.
പിന്നെ റൂൾ ചേഞ്ചിൻ്റെ കാര്യം എന്ന് പറയുമ്പം ഇവിടുത്തെ ആൾക്കാരാണ്. നമുക്കൊരു PR കിട്ടുന്നവരെ നമുക്ക് എന്തായാലും ടെൻഷൻ തന്നെ ആയിരിക്കും. നാളെ ഇപ്പം എന്തെങ്കിലും സംഭവിക്കുമോ, ഡിപ്പെൻഡൻറ്റ് വിസ നിർത്തുന്നു, അതേപോലെ തന്നെ സ്റ്റുഡൻസിനൊക്കെ ഒത്തിരി പ്രശ്നം വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ നിന്നല്ല, ഇപ്പം നമ്മൾ സ്റ്റുഡൻസായിട്ട് മറ്റ് കാനഡയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇനിയൊരു പുതിയൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.